എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ഈ രാവിലെ ഒരു ഭയങ്കര അടിയും പിടിയും ഒച്ച എടുത്ത് എഴുന്നേക്കുന്നത് എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ അടുക്കളയിൽ നിറയെ ആൾക്കാരുണ്ട്. ഇങ്ങോട്ടേക്ക് ഞാനിവിടെ കയറിയിട്ട് ബുദ്ധിമുട്ടാണ് വെച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, അങ്ങോട്ട് വാ, അടുക്കളയിൽ വന്നോക്കിയാൽ വലിയൊരു സംഭവം നടക്കുക, എന്നാ പൊറോട്ടയാണ്. ഞാൻ വന്ന് നോക്കുമ്പോൾ കാണിച്ചു തരാം. പൊറോട്ട ടപ്പ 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 ടപ്പാന്ന് അടി ഒച്ച. എന്തുകൊണ്ട് പൊറോട്ടയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. ഏ ചുട്ടോണ്ടിരിക്കുന്നുണ്ട് ഒരുത്തി ഇവിടെ ഭയങ്കര ചിരി. ഇല്ല, ഞാൻ ഫേസ് കാണിക്കുന്നില്ല. ചമ്മല് ചമ്മല്.
ചമ്മലല്ലേ?
അപ്പോൾ ഇതാണ് ഇവർക്കപ്പം പൊറോട്ട ചുടാനുള്ള കഴിവൊക്കെ ഉണ്ട്, കലാപരിപാടിയൊക്കെ ഉണ്ട്.
അല്ല, ഈ ആന്റി ചേച്ചിമാർ അച്ഛന്മാർ അതുപോലെ ഇടും.
ആ അച്ഛനൊക്കെ പൊറോട്ട ഇടുന്നു. അതുകൊണ്ട് അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ആയിരിക്കും പൊറോട്ടൻ്റെ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോ, ഞങ്ങൾ പൊറോട്ട കൊടുക്കുന്നതായിരിക്കും. ഇതാ സൂപ്പറാ.
കുഞ്ഞു വിട്ടാണ്.
കുഞ്ഞ് നല്ല വിട്ടാ ഫേസ് എടുക്കൊന്നുമില്ലടി. ഇല്ലടോ, ചുട്ടെന്നാ നീ പരത്ത് കാണട്ടെ.
ചേച്ചിയാ പരത്തുന്ന ആള്. ചേച്ചിയാ.
രാമൻകുട്ടിയെ എന്താണ്? ആ ഇനി ഇതാ ഇതാണ് പട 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 പട്ട.
ഇതിന്റെ സൗണ്ടാ.
എന്തോരടിയാ. ആ ആ അപ്പൊ നിങ്ങൾ ആണുങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട്, നിങ്ങളൊക്കെ അങ്ങ് പൊറോട്ട മാത്രം ചുടുള്ളൂ, പെണ്ണുങ്ങൾ ചുടൂലെന്ന്. കണ്ടാ നല്ല അന്തസ്സുള്ള പൊറോട്ട. ഇതാ ചെറുപയറിൻ്റെ സൂപ്പർ കപ്പയും, കപ്പയില്ലേ, കപ്പയും ചെറുപയറും അടിപൊളി കറി ചെറുപയർ. ഇനി അടുത്ത പരത്തട്ടെ.
ഏ വേണ്ട.
അടി നോക്കിക്കോണം. ഈ അടി ഉറക്കിൽ ഞാൻ അടിച്ച് ദേവ് ഈ അടിയുടെ
നേരത്തേനും അല്ല, നേരത്തേനും വീശി വരണ്ട, വീശി അടിക്കാനും വരണ്ടേ.
അല്ല, അപ്പ വീശി അടിയില്ല, അതെല്ലാം
അതെല്ലാം കഴിഞ്ഞ്, അതെല്ലാം കഴിഞ്ഞ്.
അതെല്ലാം ഇപ്പതാ കഴിഞ്ഞതാ.
കഴിഞ്ഞല്ലേ.
അത് സ്റ്റെപ്പ് വേറെ. അതമ്മേ
ഇതൊക്കെ പൊറോട്ട ഇവിടെ ഇങ്ങനെ ഇതിന്റെ പൊടി കേട്ടോ, ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും പൊടിക്ക്.
ഞാനൊരു കുട്ടിയമ്മനെ അമ്മ വേണ്ട.
അയ്യോ അല്ല, ഇതൊന്ന് പൊറോട്ട എല്ലാവർക്കും തികയോ? അല്ലെങ്കിൽ കൊതിപ്പിക്കാനുള്ള പൊറോട്ടയാണോ?
ഇരുപത്
ആ
ഇരുപത് പൊറോട്ട.
അപ്പൊ ഇനി ഇനി പൊറോട്ട നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ്ടല്ലോ അല്ലേ?
ഇനി കുടിക്കുന്ന നാളെ പോയി.
അപ്പൊ ഞങ്ങളിനി പൊറോട്ടയും കറിയൊക്കെ കഴിക്കുമ്പോ കാണിച്ചു തരാം കേട്ടാ.